ചങ്ങാതിമാരെ, സുഖാണെല്ലാവർക്കും? ഷമീം കൽപ്പേനയാണ്. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് അറിയാം നിങ്ങൾക്ക്? അഗത്തി ദ്വീപിലെ എയർപോർട്ടിലുള്ളത്. നമ്മുടെ കുറഞ്ഞ ഗസ്റ്റുകൾ ഇന്ന് വന്നിട്ടുണ്ട്. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ചങ്ങാതിമാർക്കൊക്കെ അയച്ചു കൊടുത്ത് അവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ എയർപോർട്ടിൽ നിന്നും ഗസ്റ്റുകളെ ഇറക്കിക്കൊണ്ടുവന്ന് അവർക്ക് താമസിക്കാൻ റെഡിയാക്കിയിട്ടുള്ള ഹോം സ്റ്റേയിലെത്തിയിട്ടുണ്ട്. സോഫ ഉണ്ട്, നല്ല കട്ടിലുണ്ട്, അടിപൊളി ഹോം സ്റ്റേ ആണ് നമ്മൾ ഗസ്റ്റുകൾക്ക് താമസിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടിച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇതേ ഇപ്പോൾ ഞങ്ങളുള്ളത് അഗത്തി ദ്വീപിലെ വെസ്റ്റേൺ ജെട്ടിയിലാണുള്ളത്. വെസ്റ്റേൺ ജെട്ടിയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ലഗൂൺ ബീച്ചിലേക്കാണ്. ഇതേ ലഗൂൺ ബീച്ചിലെല്ലാവരും ഇരുന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അഗത്തി ദ്വീപിലെ അതിമനോഹരമായ 2-3 ബീച്ചുകളുണ്ട്. അതിൽപ്പെട്ടൊരു ബീച്ചാണ് ലഗൂൺ ബീച്ച്. ഈ ബീച്ചിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ വരുന്നതായിരിക്കും. ഇതേപോലെ ബൈക്കൊക്കെ എടുത്ത് ദ്വീപ് മൊത്തം കറങ്ങാൻ എങ്ങനെ ഉണ്ടാവും? നല്ല രസമുണ്ടാവില്ലേ? താല്പര്യമുണ്ടോ ഇതുപോലെ ലക്ഷദ്വീപിലേക്ക് വരാൻ? എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിലേക്ക് പോയിക്കോളി. PCC police clear certificate വാങ്ങിത്തരണം. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോയാൽ മതി. ഇന്ന് പോയി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച മാക്സിമം പോലെ ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. അങ്ങനെ ഞങ്ങൾ വെസ്റ്റേൺ ജെട്ടിയിലെ കാഴ്ചകൾ കണ്ടു, ലഗൂൺ ബീച്ചിലെ കാഴ്ചകൾ കണ്ടു. അതിനുശേഷം ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് അന്താം ബീച്ചിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അഗത്തി ദ്വീപിലെ ബീച്ചുകളിൽ വച്ച് ഏറ്റവും അടിപൊളി ബീച്ച് അന്താം ബീച്ചാണ്. അപ്പോൾ അന്താം ബീച്ച് ഞങ്ങൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി ചായക്ക് ഓർഡർ കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു അരമണിക്കൂർ കാത്തിരിക്കേണ്ടി വരും ചായ കിട്ടാൻ. അവിടെ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നത് കണ്ടോ? ഇതേ നല്ല ജ്യൂസുണ്ട്, ഫിഷ് കട്ട്ലേറ്റ് ഉണ്ട്, ഫിഷ് സമൂസ ഉണ്ട്, പിന്നെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്. അങ്ങനെ പല അടിപൊളി കടികളൊക്കെ ഉണ്ട്. ലക്ഷദ്വീപ് സ്പെഷ്യൽ കടികളും ഉണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ നാട് മൊത്തം അലങ്കരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ അന്താം ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒന്നാമത്തെ ദിവസം ലോക്കൽ കാഴ്ച കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിച്ചു. അങ്ങനെ നിങ്ങൾക്ക് PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആധാർ, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം നമ്മൾ കാത്തു നിൽക്കണം ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടാൻ. ഇതേ ഇപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയോ? അഗത്തി ദ്വീപിലെ ഈസ്റ്റേൺ ജെട്ടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കാഴ്ചയാണ് ഈസ്റ്റേൺ ജെട്ടിയിലെ കാഴ്ച. രാത്രി 1 മണി, 2 മണി, 3 മണി വരെ ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് മീൻ പിടിക്കുന്ന കാഴ്ചകൾ കാണാം. ഇത് അതിനേക്കാൾ രസം ഇവിടെ 4-5 ആമകൾ വർഷങ്ങളായിട്ട് രാത്രി ഇവിടെ പൊന്തിക്കിടക്കുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാം. ദേ എല്ലാവരും കൂടി ആമനെ നോക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് ലക്ഷദ്വീപിലേക്ക് വരാവുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്ത് വരുന്നവർക്ക് ഫ്ലൈറ്റ് എടുത്ത് വരാം. പിന്നെ വൺ സൈഡ് ഫ്ലൈറ്റ് വൺ സൈഡ് കപ്പൽ അങ്ങനെ വരുന്നവർക്ക് അങ്ങനെ വരാം. അല്ല ടു സൈഡ് കപ്പൽ വരുന്നവർക്ക് അങ്ങനെ വരാം. അപ്പോൾ രണ്ടാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരുന്നത് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്ക്യൂബ ഡൈവിങ്ങിന് മുമ്പുള്ള പിന്നെ സമ്മതപത്രം എഴുതുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഇതേ കുറേ പേര് ഊഞ്ഞാലാടുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാം. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. ഒരാൾക്ക് 3,500 ചാർജ് വരുന്നത്. നമ്മൾ ഒരാളെ നിർബന്ധിച്ച് ഒരിക്കലും ചെയ്യത്തില്ല. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്യൂബ ചെയ്താൽ മതി. കടലിൻ്റെ അടിയിലുള്ള കാഴ്ചകളൊക്കെ വീഡിയോസൊക്കെ അവർ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തു തരുന്നതായിരിക്കും. ഇതേപോലെ ചെറിയ തോണിയിൽ കയറിയിട്ട് വേണം നമ്മൾ സ്ക്യൂബ ഡൈവിങ്ങിന് പോകാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ ചെറിയ തോണിയിൽ വന്നിട്ട് ഓരോരുത്തരായിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് ഇറങ്ങുന്ന പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, കരയിൽ, ലക്ഷദ്വീപിലെ കരയിൽ കാഴ്ചകളില്ല, കൂടുതൽ കാഴ്ചകളും കടലിൻ്റെ അടിയിലാണ്. സ്നോർക്കലിങ് ചെയ്യുമ്പോൾ, ഗ്ലാസ് ബോട്ട് ചെയ്യുമ്പോൾ, സ്ക്യൂബ ഡൈവിങ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാഴ്ച നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. ഇതേ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ നമ്മളെ ആൾ സ്ക്യൂബ ഡൈവിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്, കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം, ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ സ്ക്യൂബ ഡൈവിങ്ങിന് പോയി. വൈകുന്നേരം നമ്മൾ വന്നിട്ടുള്ളത് കയാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കയാക്കിങ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. ഒരാൾക്ക് 300 റുപ്യാണ് ചാർജ് വരുന്നത്. ഇത് നമ്മൾ സ്ക്യൂബ ഡൈവിങ്ങും ഒരാളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല, കയാക്കിങ്ങും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും കയാക്കിങ് ചെയ്യാൻ വേണ്ടി റെഡിയായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതേ ഓരോരുത്തരായിട്ട് കയാക്കിങ്ങിന് പോകുന്നുണ്ട്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? എൻ്റെ പേജ് എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്തോ, കൂടെ കൂടിക്കോ. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ പാക്കേജിലായിട്ട് അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും പാക്കേജിലായിട്ട് നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്ത് വരികയാണെങ്കിൽ കറക്റ്റ് നാലാമത്തെ ദിവസം, നമ്മുടെ പാക്കേജ് 3 രാത്രിയാണ്. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോട് കൂടി നമ്മുടെ പാക്കേജ് തീരും. ആ തീർന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്താൽ വന്നാൽ മതി. ഇനി one side flight one side കപ്പൽ, ടു സൈഡ് കപ്പലാണെങ്കിൽ ഒരു 10 ദിവസം നിങ്ങൾ ലക്ഷദ്വീപ് യാത്രയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം. കാരണം നാലാമത്തെ ദിവസം തന്നെ ഷിപ്പ് ഉണ്ടാവണമെന്നില്ല. 5ഓ 6ഓ 7ഓ 2ഓ 3ഓ ദിവസം നിങ്ങളുടെ സ്വന്തം ചെലവിൽ ലക്ഷദ്വീപിൽ നിൽക്കേണ്ടി വന്നേക്കാം. അതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. അല്ല ഞങ്ങൾക്ക് കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ സമയമില്ല, ലീവ് കുറവാണ്, പെട്ടെന്ന് വരണം പെട്ടെന്ന് പോകണം, അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും കപ്പൽ യാത്ര തിരഞ്ഞെടുക്കരുത്. നിങ്ങൾ പിന്നെ രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്ത് വന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു പോയിക്കോ. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് പിന്നെ കയാക്കിങ്ങിന് പോകുന്നു, ചിലർ കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലാണ് വൈകുന്നേരം 5 മണിക്കാണ് നമ്മൾ കയാക്കിങ് ചെയ്യുന്നത്. വേലി ഇറക്കം വേലി കയറ്റം അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. ഇതേ കയാക്കിങ്ങിന് പോയി തിരിച്ചു വന്നു. കണ്ടോ, എല്ലാവരും സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ നമ്മളെ ഒരു കുഞ്ഞു വാവ ഓടി ഓടി വരുന്ന കണ്ട, ഇതേ ലാൻഡ് ചെയ്തു, ഇറങ്ങിക്കോളൂ. അങ്ങനെ ഞങ്ങൾ കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത് അഗത്തി ദ്വീപിലെ മോലക്ക ബീച്ചിലാണ്. നമ്മളെ പിന്നെ സ്നോർക്കലിങ്ങിൻ്റെ മാസ്റ്റർ മുത്തുകുഞ്ഞി നടത്തുന്ന ഹോട്ടലാണ് മോലാക്ക ബീച്ച്. ഇതേ ഇവിടെ ഊഞ്ഞാലുണ്ട്, ഇതുപോലെ ഊഞ്ഞാലാടാം. അങ്ങനെ രണ്ടാമത്തെ ദിവസവും അവസാനിച്ചു. മൂന്നാമത്തെ ദിവസം നേരം വെളുത്തപ്പോൾ ഞങ്ങളെല്ലാവരും വന്നത് എവിടെയാണെന്നറിയോ? സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ രാത്രി കണ്ടില്ലേ മുത്തുകുഞ്ഞിൻ്റെ ചായക്കട എന്ന് പറഞ്ഞത്? ദേ ഈ കാണുന്നതാണ് മുത്തുകുഞ്ഞി. മുത്തുകുഞ്ഞിയാണ് ഇതല്ല കേട്ടോ മുത്തുകുഞ്ഞി. മുത്തുകുഞ്ഞി ദേ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ സ്നോർക്കലിംഗ് മാസ്റ്ററാണ് മുത്തുകുഞ്ഞി. അടിപൊളിയായിട്ട് ദേ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് അതാ അടുത്ത ഫ്ലൈറ്റ്, ഇൻഡിഗോ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ദേ നമ്മളെ മുത്തുകുഞ്ഞി നമ്മളെ ഗസ്റ്റുകൾക്ക് എങ്ങനെയാണ് സ്നോർക്കലിംഗ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗ്ലാസ് വെക്കേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മൂപ്പര് ഒരുപാട് തമാശകൾ പറയും കേട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പേടിപ്പിക്കും, ചിലപ്പോൾ മുക്കിക്കൊല്ലുന്നൊക്കെ പറയും. മൂപ്പര് പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ മുക്കിക്കൊല്ലുന്നൊക്കെ പറയും. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ക്ലാസ് കേട്ട് കേട്ട് മടുത്ത് പിന്നെ ഇതാ ജാക്കറ്റൊക്കെ റെഡിയാക്കി കൊടുക്കുന്നു. അങ്ങനെ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരെയും കൊണ്ട് സ്നോർക്കലിങ്ങിന് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്നോർക്കലിംഗ് നമ്മുടെ പാക്കേജിൽപ്പെട്ടതാണ്. പിന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്ന് നിങ്ങൾക്ക് സ്ക്യൂബ ഡൈവിങ്ങും സ്നോർക്കലിങ്ങും ഒക്കെ നീന്താൻ അറിയാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുമോന്ന്. നീന്താൻ അറിയാത്ത ആളുകളാണ് അടിപൊളിയായിട്ട് ചെയ്യുന്നത്. കാരണം നീന്താൻ അറിയുന്നവർ കൈകാലുകളിട്ട് അടിച്ചുകൊണ്ടേയിരിക്കും, അപ്പം മീനുകളൊക്കെ ഓടിപ്പോവും. അപ്പോൾ സ്ക്യൂബ ഡൈവിങ്ങിനും നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടാവും, നമ്മളൊറ്റക്കൊന്നും പറഞ്ഞയക്കൂല. സ്നോർക്കലിങ്ങിനും നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടാവും. ഇതേ കണ്ടോ മുത്തുകുഞ്ഞി പ്രാക്ടീസ് കൊടുക്കുന്നത്. അങ്ങനെ ആദ്യം നമുക്ക് പ്രാക്ടീസ് തന്നിട്ട് കൊണ്ടുപോയി ആ തിരമാല വരുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ, അവിടെയാണ് നമ്മൾ സ്നോർക്കലിങ് ചെയ്യുക. അവിടെ വരെ കൊണ്ടുപോയി നമ്മളെ കടലിൻ്റെ അടിയിലുള്ള കളർ മീനുകൾ, പിന്നെ പഴയപ്പുറ്റുകൾ. ഇതേ ഇവിടെ വേറെ ആൾ ജാക്കറ്റൊക്കെ ഇട്ട് ഓടിപ്പോകുന്നത് കണ്ട, ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ആ തിരമാലിനെ അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെയാണ് കാഴ്ചകൾ കൂടുതലുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ സ്നോർക്കലിങ് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് കയറി വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം ലക്ഷദ്വീപ് യാത്രയുടെ മൂന്നാമത്തെ ദിവസമാട്ടോ. രാവിലെ വൈകുന്നേരം ലക്ഷദ്വീപ് യാത്രയുടെ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ പോയത് ആൾതാമസമില്ലാത്ത കൽപ്പെട്ടി ദ്വീപിലേക്കാണ്. കൽപ്പെട്ടി ട്രിപ്പ് നമ്മുടെ പാക്കേജിൽപ്പെട്ടതാണ്. പിന്നെ ഇതാണ് ബീക്കുഞ്ഞിപ്പാറ. നല്ല ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന പാറയാണ് ബീക്കുഞ്ഞിപ്പാറ.
അങ്ങനെ 3 ദിവസത്തെ ലക്ഷദ്വീപ് യാത്ര കഴിഞ്ഞിതാ നമ്മൾ ഗസ്റ്റുകൾക്ക് കൊടുത്ത ഹോം സ്റ്റേയിൽ നിന്നും ഗസ്റ്റുകൾ ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതേ ബാഗുകളൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടാക്സി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ടാക്സിയിൽ കയറിയിട്ട് വേണം എയർപോർട്ടിലേക്ക് പോകാൻ. ഒരു 10 മിനിറ്റ് ഇതേ അങ്ങനെ 10 മിനിറ്റ് യാത്ര ചെയ്തപ്പോൾ അഗത്തി ദ്വീപിലെ എയർപോർട്ടിലെത്തി. ഇതേ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കുകയാണ്. അങ്ങനെ 3 ദിവസത്തെ അടിപൊളി യാത്രയ്ക്ക് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ദേ അതിനു മുമ്പ് ഒരു ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്. നമുക്ക് ആകെ വേണ്ടത് ഫോട്ടോസും വീഡിയോസാണ്. ഈ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ എടുക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾക്കൊക്കെ പിന്നെ ഈ ലക്ഷദ്വീപ് പാക്കേജിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഒന്നുകൂടി പറയുന്നു, ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.